Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേക ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 6 ഞായറാഴ്ച. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ച് അമേരിക്ക പാർട്ടി എന്ന പേരിൽ പുതിയ പാർട്ടി പ്രഖ്യാപിച്ച് ലോകകോടീശ്വരനും ട്രംപിന്റെ സുഹൃത്തുമായിരുന്ന ഇലോൺ മസ്ക്. നിലവിലെ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടി സംവിധാനം ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം തിരിച്ചു നൽകാനാണ് പുതിയ പാർട്ടിയെന്നും മസ്ക് വ്യക്തമാക്കി. പാർട്ടി രൂപീകരിക്കാൻ എക്സ് പ്ലാറ്റ്ഫോമിൽ ജനങ്ങളുടെ പ്രതികരണം തേടിയതിനു ശേഷമാണ് സുപ്രധാന തീരുമാനം. മസ്കിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ് അമേരിക്ക പാർട്ടിയുടെ പ്രഖ്യാപനവും നടത്തിയത്. സംസ്ഥാനത്ത് നിപ്പ സമ്പർക്ക പട്ടികയിൽ ആകെ 425 പേർ. മലപ്പുറത്ത് 228 പേരും പാലക്കാട് 110 പേരും കോഴിക്കോട് 87 പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് 12 പേരാണ് ചികിത്സയിലുള്ളത്. 5 പേർ ICU ചികിത്സയിലുണ്ടെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. സമ്പർക്ക പട്ടികയിലുള്ള ഒരാൾ നെഗറ്റീവായിട്ടുണ്ട്. പാലക്കാട് ഒരാൾ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. പാലക്കാട് 61 ആരോഗ്യ പ്രവർത്തകരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. കോഴിക്കോട് ജില്ലയിൽ സമ്പർക്ക പട്ടികയിലുള്ള 87 പേരും ആരോഗ്യ പ്രവർത്തകരാണ്. കേരളത്തിന് കൂടുതൽ ട്രെയിൻ സർവീസുകൾ അനുവദിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. സംസ്ഥാനത്തെ റെയിൽപാതകളുടെ ശേഷി വർദ്ധിപ്പിക്കുമെന്നും റെയിൽവേ സ്റ്റേഷനുകൾ കേരള തനിമ നിലനിർത്തി ആധുനികവൽക്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മംഗലാപുരം കാസർഗോഡ് ഷൊർണൂർ റൂട്ട് 4 വരി പാതയാക്കാനും ഷൊർണൂർ എറണാകുളം പാത 3 വരിയാക്കാനും നീക്കമുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. അമ്മ മരിച്ച ആശുപത്രിയിൽ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകൻ നവനീത്. ഇക്കാര്യം വൈക്കം വിശ്വനടക്കമുള്ള CPM നേതാക്കളെ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ അറിയിച്ചു. മന്ത്രി VN Vasavan കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച താൽക്കാലിക ജോലി മകന് വേണ്ടെന്നും സ്ഥിരം ജോലി അനുവദിക്കണമെന്നും വിശ്രുതൻ ആവശ്യപ്പെട്ടു. അതേസമയം തുടർ ചികിത്സയ്ക്കായി മകൾ നവമിയെ നാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും. ബിന്ദുവിന്റെ വീടിന്റെ നിർമ്മാണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള NSS യൂണിറ്റുകൾ പൂർത്തിയാക്കുമെന്ന് മന്ത്രി R Bindu കുടുംബത്തെ അറിയിച്ചിരുന്നു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേരിൽ പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപയുടെ ധനസഹായം 10 ദിവസത്തിനകം കൈമാറുമെന്ന് വീട്ടിലെത്തിയ ചാണ്ടിയുമ്മനും പറഞ്ഞു. ഒരു അപകടമുണ്ടായാൽ ആ വകുപ്പിലെ മന്ത്രി രാജിവെക്കണം എന്നാണോ എന്ന് മന്ത്രി VN Vasavan. അങ്ങനെ വന്നാൽ മന്ത്രിമാരുടെ സ്ഥിതി എന്താകുമെന്നും കെട്ടിടം ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടി ഇട്ടതാണോ എന്നും മന്ത്രി ചോദിച്ചു. റോഡപകടമുണ്ടായാൽ ഗതാഗത വകുപ്പ് മന്ത്രി രാജിവെക്കണോ എന്നും വിമാനാപകടമുണ്ടായാൽ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാണോ എന്നും മന്ത്രി പരിഹാസത്തോടെ ചോദിച്ചു.
കൺഗ്രാചുലേഷൻസ്.
കേട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നതിനെ ഫേസ്ബുക്കിലൂടെ പരിഹസിച്ച് ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യുഹാനോൻ മാർ മിലിത്തിയോസ്. എന്തിനാ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? വല്ല മതിലും ഇടിഞ്ഞു വീണാൽ കേരള സംസ്ഥാനം അനാഥമാകില്ലേ? അതുകൊണ്ടാ ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോകുന്നത് എന്നായിരുന്നു യുഹാനോൻ മാർ മിലിത്തിയോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സംസ്ഥാനത്തെ മുഹറം അവധിയിൽ മാറ്റമില്ല. മുഹറം അവധി ഇന്ന് തന്നെയായിരിക്കും. മുഹറം 10 ആചരിക്കുന്ന നാളെ സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന് നേരത്തെ ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നാളെ അവധിയുണ്ടാകില്ല. ഇസ്ലാമിക കലണ്ടറിലെ ആദ്യ മാസമായ മുഹറം ഇസ്ലാമിക പുതുവത്സരത്തിന്റെ ആരംഭത്തെ സൂചിപ്പിക്കുന്നതാണ്. സ്വകാര്യ ബസ് സമരം ഒഴിവാക്കാൻ ബസ് ഉടമകളുമായി ചർച്ച നടത്തുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്ക്. വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ടിക്കറ്റ് നൽകാൻ 1.5 മാസത്തിനുള്ളിൽ ആപ്പ് പുറത്തിറക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഭാരതാംബ വിവാദത്തിൽ സസ്പെൻഡ് ചെയ്ത നടപടി ചോദ്യം ചെയ്ത് രജിസ്ട്രാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കെ കേരള സർവകലാശാലയുടെ അടിയന്തര സിൻഡിക്കേറ്റ് ഇന്ന് ചേരും. രജിസ്ട്രാർക്കെതിരെയുള്ള വൈസ് ചാൻസലറുടെ നടപടി സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി വിസമ്മതിച്ചിരുന്നു. കേസ് നാളെ പരിഗണിക്കുന്നതിനാലാണ് ഇന്ന് സിൻഡിക്കേറ്റ് വിളിക്കാൻ VC doctor Ciza Thomas തീരുമാനിച്ചത്. 3 ആഴ്ചയോളമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തകരാറായി കിടക്കുന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F-35 fighter jet പരിശോധിക്കാൻ ഏകദേശം 25 പേരടങ്ങുന്ന ബ്രിട്ടീഷ് വ്യോമയാന എഞ്ചിനീയർമാരുടെ സംഘം ഇന്ന് തിരുവനന്തപുരത്ത് എത്തും. ഇന്ത്യയിൽ വെച്ച് വിമാനം നന്നാക്കാൻ കഴിയുമോ അതോ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകേണ്ടി വരുമോ എന്നതിൽ ഇവർ ഒരു തീരുമാനം എടുക്കുമെന്നാണ് report.
Joy of jewellery shopping, biggest joy of jewellery shopping ഇത് ആരംഭിക്കുന്നു. എല്ലാ ആഭരണങ്ങളിലും നേടൂ പണിക്കൂലിയിൽ 50% വരെ flat discount. Gold, diamond, polki, precious stones ആഭരണങ്ങളുടെ biggest and best choice. Jewellery ഷോപ്പിംഗിന്റെ യഥാർത്ഥ ആനന്ദം അനുഭവിച്ചറിയൂ.
Joy Alukkas, world's favourite jeweller.
നാവികസേനയിൽ യുദ്ധവിമാനം പറത്താൻ പരിശീലനം നേടിയ ആദ്യ വനിതയെന്ന ബഹുമതി ഉത്തർപ്രദേശ് സ്വദേശിനിയായ സബ് ലഫ്റ്റനന്റ് ആസ്ഥ പുനിയയ്ക്ക്. നേവൽ ഏവിയേഷൻ ചരിത്രത്തിലെ പുതിയ അധ്യായം എന്ന കുറിപ്പോടെ നാവികസേന തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. വരുമാന സമത്വത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ. ഏറ്റവും പുതിയ ലോകബാങ്ക് റാങ്കിംഗ് പ്രകാരമാണ് ഇന്ത്യ 4ാം സ്ഥാനം നേടിയത്. വരുമാന സമത്വത്തിൽ സ്ലോവാക് റിപ്പബ്ലിക്, സ്ലോവേനിയ, ബെലാറസ് എന്നീ രാജ്യങ്ങൾക്ക് പിന്നിൽ മാത്രമാണ് ഇന്ത്യ.
130 വയസ്സുവരെ താൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ. അതേസമയം മരണത്തിന് ശേഷം തന്റെ പിന്തുടർച്ചാവകാശിയെ പ്രഖ്യാപിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ദലൈലാമ പ്രസ്താവിച്ചിരുന്നു. തൽസുകിയുടെ പ്രവചനത്തിൽ ജപ്പാനിലെ ടൂറിസം മേഖലയ്ക്കുണ്ടായിരിക്കുന്നത് കോടികളുടെ നഷ്ടമെന്ന് റിപ്പോർട്ടുകൾ. ജൂലൈ 5-ന് പുലർച്ചെ 4:15-ന് വൻ ഭൂകമ്പമുണ്ടാകുമെന്നായിരുന്നു റയോ തൽസുകിയുടെ പ്രവചനം. 2011-ലെ സുനാമിയുണ്ടായ ഭൂകമ്പമടക്കം പ്രവചിച്ച തൽസുഗി തന്റെ 1999-ൽ പുറത്തിറങ്ങിയ the future ഐസോ എന്ന പുസ്തകത്തിലാണ് ഇത് സംബന്ധിച്ച പ്രവചനങ്ങൾ നടത്തിയത്. തൽസുഗിയുടെ പ്രവചനത്തോടെ ഒട്ടേറെ സഞ്ചാരികൾ ജപ്പാനിലേക്കുള്ള യാത്ര ഉപേക്ഷിച്ചതോടെ പല വിമാന കമ്പനികളും സർവീസുകൾ നിർത്തിവെക്കാൻ നിർബന്ധിതരായി. എങ്കിലും ഈ സമയം വരെ ദുരന്തങ്ങളൊന്നും ഉണ്ടാകാത്തതിന്റെ ആശ്വാസത്തിലാണ് ജപ്പാൻകാർ. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച 30 തീവ്രവാദികളെ വധിച്ചതായി പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെട്ടു. അതേസമയം ജൂൺ 28-ന് പാക് താലിബാൻ നടത്തിയ ചാവേറാക്രമണത്തിൽ കുറഞ്ഞത് 16 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും സാധാരണക്കാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യമായ റഷ്യയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് ചൈന. അഫ്ഗാൻ ജനതയോട് സൗഹൃദപരമായ വിദേശ നയം പിന്തുടരുമെന്നും അവരെ ഒരിക്കലും മാറ്റി നിർത്തരുതെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിങ് പറഞ്ഞു. നീരജ് ചോപ്രയുടെ പേരിൽ രാജ്യം ആതിഥേയത്വം വഹിക്കുന്ന അന്താരാഷ്ട്ര ജാവലിൻ മത്സരത്തിൽ നീരജ് ചോപ്ര തന്നെ ഒന്നാമതെത്തി. 86.18 മീറ്റർ ദൂരം കണ്ടെത്തിയാണ് നീരജ് ഒന്നാമതെത്തിയത്. കെനിയയുടെ ജൂലിയസ് യെഗോ രണ്ടാമതും ലങ്കൻ താരം രുമേഷ് പതിരകെ മൂന്നാമതുമായി. യോഗ്യതാ റൗണ്ടിലെ നിർണായക മത്സരത്തിൽ തായ്ലൻഡിനെ പരാജയപ്പെടുത്തി ഇന്ത്യൻ വനിതകൾ 2026-ലെ ഏഷ്യ കപ്പ് ഫുട്ബോളിന് യോഗ്യത നേടി. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇന്ത്യൻ വനിതകൾ യോഗ്യതാ റൗണ്ടിലൂടെ ഏഷ്യ കപ്പിലേക്ക് യോഗ്യത നേടുന്നത്. യോഗ്യതാ മത്സരങ്ങൾ ഇല്ലാതിരുന്ന 2003-ലാണ് ഇന്ത്യ അവസാനമായി ഏഷ്യ കപ്പിൽ കളിക്കുന്നത്. അണ്ടർ-19 യൂത്ത് ഏകദിന പരമ്പരയിലെ നാലാം മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ 62 റൺസിന് തകർത്ത ഇന്ത്യൻ യുവനിരയ്ക്ക് പരമ്പര. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 78 പന്തിൽ 13 ഫോറും 10 സിക്സും പറത്തി 143 റൺസെടുത്ത വൈഭവ് സൂര്യവംശിയുടെയും 121 പന്തിൽ 129 റൺസെടുത്ത വിഹാൻ മൽഹോത്രയുടെയും കരുത്തിൽ 50 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 363 റൺസെടുത്തു.
കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് 45.3 ഓവറിൽ 308 റൺസിന് ഓൾ ഔട്ടായി. ഈ ജയത്തോടെ 5 മത്സര പരമ്പരയിൽ ഇന്ത്യ 3-1-ന് മുന്നിലെത്തി. 52 പന്തിൽ സെഞ്ചുറി നേടിയ വൈഭവ് സൂര്യവംശി യൂത്ത് ഏകദിന ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടുന്ന താരമെന്ന ചരിത്ര നേട്ടവും ഈ മത്സരത്തിൽ സ്വന്തമാക്കി. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ അഞ്ചാം ദിനം ഇന്ത്യ കളത്തിലിറങ്ങുക വിജയപ്രതീക്ഷയോടെ. 64-ന് 1 എന്ന നിലയിൽ നാലാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ 427-ന് 6 എന്ന നിലയിലെത്തിയപ്പോൾ രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലയർ ചെയ്തു. 161 റൺസെടുത്ത ശുഭ്മാൻ ഗില്ലിന്റെയും അർദ്ധ സെഞ്ചുറികളെടുത്ത കെ.എൽ. രാഹുലിന്റെയും ഋഷഭ് പന്തിന്റെയും രവീന്ദ്ര ജഡേജയുടെയും മികവിലാണ് ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സ് 427-ലെത്തിച്ചത്. 608 റൺസ് എന്ന വിജയലക്ഷ്യവുമായി രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ ഇംഗ്ലണ്ട് നാലാം ദിനം കളി അവസാനിക്കുമ്പോൾ 72-ന് 3 എന്ന നിലയിലാണ്. ക്ലബ് ഫുട്ബോൾ ലോകകപ്പിൽ PSG സെമിയിൽ. ക്വാർട്ടറിൽ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് കരുത്തരായ ബയൺ മ്യൂണിക്കിനെ തോൽപ്പിച്ചാണ് PSG സെമിയിലെത്തിയത്. മത്സരത്തിന്റെ അവസാനം 2 PSG താരങ്ങൾ ചുവപ്പ് കാർഡ് കിട്ടി പുറത്തുപോയെങ്കിലും ബയണിന് തിരിച്ചടിക്കാനായില്ല. ഇതോടുകൂടി ഡെയിലി ന്യൂസിന് ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.